തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
മുസ്ലിം ലീഗ് സിന്ദാബാദ്! ഇന്നീ സമരം സൂചന മാത്രം. ഇന്നീ സമരം സൂചന മാത്രം. റോഡ് സമരം സിന്ദാബാദ്! റോഡ് സമരം സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! റോഡ് സമരം സിന്ദാബാദ്! റോഡ് സമരം സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! റോഡ് സമരം സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! റോഡ് സമരം
മുസ്ലിം ലീഗ് മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യാത്രാ ദുരിതം നേരിടുന്ന ഒലിപ്പുഴ പുലാമന്തോൾ റോഡ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാനപാത ഉപരോധിച്ചത്. 5 വർഷം മുൻപ് മുഖ്യമന്ത്രി നേരിട്ട് പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച നവീകരണ പ്രവൃത്തികൾ കരാറുകാരുടെയും ഉദ്യോഗസ്ഥരുടെയും സർക്കാരിന്റെയും അനാസ്ഥ കൊണ്ടാണ് പൂർത്തീകരിക്കാൻ സാധിക്കാത്തതെന്നും MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും വിവിധ യുവജന തൊഴിലാളി സംഘടനകളും വ്യാപാരികളും ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ സമരങ്ങൾ നടത്തിയിട്ടും റോഡ് നിർമ്മാണത്തിന്റെ വേഗത കൂട്ടാൻ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കൂടിയാണ് മുസ്ലിം ലീഗ് സമരത്തിന് നേതൃത്വം നൽകിയത്. മേലാറ്റൂർ ടൗൺ പരിസരത്ത് നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ മേലാറ്റൂർ റെയിൽവേ ഗേറ്റിന് സമീപം റോഡ് ഉപരോധിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കുകയായിരുന്നു. News bureau, Melattur.